കോൺഗ്രസിന് ഒരൊറ്റ സീറ്റ് പോലും ഇല്ലാത്ത പത്ത് മണ്ഡലങ്ങൾ, അവിടേക്കാണ് ഇനി വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് എത്തുന്നത്. ഇവിടെ പക്ഷേ രാഹുലും അഖിലേഷും ഒരിക്കൽ കൂടെ കൈകോർക്കുകയാണ്. പക്ഷേ ഇത്തവണ ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഈ കൂട്ടുകെട്ടിനെ തോൽപ്പിക്കാൻ പാകത്തിന് ഉറപ്പുള്ള ഒരു എതിരാളി പോലും ഇന്ത്യ സഖ്യത്തിനില്ല എന്ന് തന്നെ പറയാം. തോൽവിക്ക് പിന്നാലെ ഛിന്ന ഭിന്നമായി മാറി പല തട്ടിലായ ബി ജെ പി മാത്രമാണുള്ളത്. അതുവരെയോ ശക്തിയാർജിച്ചിങ്ങനെ ഉരുക്കുപോലെ നിൽക്കുന്ന ബി ജെ പി ആയിരുന്നു ഉണ്ടായിരുന്നത്. മോദി, യോഗി തുടങ്ങി അമിത്ഷാ, ജെ പി നദ്ദ ഇങ്ങനെ ഇങ്ങനെ നീളുന്ന ഒരു വലിയ കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇതേ യോഗിക്കെതിരെ മോദി പോലും ഇന്ന് ആഞ്ഞടിക്കുന്നു. അതുപോലെ തന്നെ ബി ജെ പിയുടെ യു പി സംസ്ഥാന അധ്യക്ഷനും രൂക്ഷ വിമർശനം ഉന്നയിക്കുമ്പോൾ ബി ജെ പിയെ മൊത്തത്തിൽ എതിർക്കുന്ന ഒരു മുഖ്യമന്ത്രിയായി യോഗിയും മാറുകയാണ്. ബി ജെ പി ഇങ്ങനെ മുച്ചൂടെ തോറ്റുമടങ്ങാനുള്ള കാരണം ബി ജെ പിയുടെ വലിയ ആത്മവിശ്വാസമാണ് എന്നാണ് യോഗി കഴിഞ്ഞ ദിവസങ്ങളിൽ അത്രയും പറഞ്ഞത്. അതുകൊണ്ട് ഇനി ആരെയും നോക്കി നിൽക്കണ്ട, തന്നെത്താനെ പണിയെടുത്തോളാനും ഇതേ യോഗി അവിടുത്തെ എം എൽ എമാർ മുതൽ മന്ത്രിമാർക്ക് നിർദ്ദേശവും നൽകിയതാണ്. ഇവിടേക്കാണ് മിന്നും പ്രകടനം കാഴ്ചവെക്കാൻ രാഹുലും അഖിലേഷും കളത്തിലിറങ്ങുന്നത്. കഴിഞ്ഞ ദിവസമാണ് ലോക്സഭയിൽ എന്തുകൊണ്ട് ബി ജെ പി മുപ്പത്തിമൂന്ന് സീറ്റിൽ ഒതുങ്ങി എന്ന റിപ്പോർട്ട്, കാര്യകാരണ സഹിതങ്ങളുടെ റിപ്പോർട്ട് പുറത്തിറങ്ങിയത്. ഇവിടെ വ്യക്തമായി അവർ കണ്ടെത്തിയ കാരണങ്ങളിൽ ഭൂരിപക്ഷവും രാഹുൽ ബി ജെ പിക്കെതിരെ ആയുധമാക്കിയതായിരുന്നു. അതിലൊന്ന് അഗ്നിപത്താണ്, പിന്നെയോ മറ്റൊന്ന് ഭരണഘടന മാറ്റുന്നത് സംബന്ധിച്ച് പാർട്ടി നേതാക്കൾ നൽകുന്ന പ്രസ്താവനകൾ തെറ്റായി എന്നാണ് പറയുന്നത്. അതായത് ഭരണഘടന മാറ്റാൻ വേണ്ടിയിട്ടുള്ള ആ ഒരുക്കത്തെ അതിനിങ്ങനെ ചരട് വലിച്ചു പിടിച്ചു നിർത്തിയത് രാഹുലാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ പറയുന്നത് സംസ്ഥാനത്ത് ഉദ്യോഗസ്ഥരുടെയും ഭരണത്തിന്റെയും സ്വേച്ഛാധിപത്യവും ഉന്നതാധികാരവും ഇത് കണ്ടെത്തിയിരിക്കുന്നത് ബി ജെ പി തന്നെയാണ്. അതും യു പിയിലെ ബി ജെ പി തന്നെയാണ്. നാൽപ്പതിനായിരം പേരോളം വരുന്ന ബി ജെ പി പ്രവർത്തകരിൽ നിന്ന് എൺപത് മണ്ഡലങ്ങളും നോക്കി തൂക്കിക്കണക്കാക്കിയപ്പോൾ കിട്ടിയതാണ് ഉദ്യോഗസ്ഥരുടെയും ഭരണത്തിന്റെയും സ്വേച്ഛാധിപത്യം എന്ന്. നിങ്ങൾ തോന്നിയ പോലെ ഭരിച്ചു, വലിയ അധികാര കെർവ് കാണിച്ചു, അതുകൊണ്ടാണ് മറ്റൊരു തോൽവി. ഇതും രാഹുൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നൊന്ന്, ഇത് സർക്കാരിനെതിരെ പാർട്ടി പ്രവർത്തകർക്ക് പോലും അതൃപ്തി ഉണ്ടാക്കിയെന്നാണ്. പിന്നെ കഴിഞ്ഞ ആറു വർഷമായി തുടർച്ചയായി സർക്കാർ ജോലികളിൽ പേപ്പർ ചോർച്ച, പറയേണ്ട വ്യക്തമായി കൃത്യമായി പറഞ്ഞിട്ടുള്ള കാര്യമാണിത്. സർക്കാർ ജോലിയിലേക്കുള്ള കരാർ ജീവനക്കാരുടെ നിയമത്തിൽ സംസ്ഥാന സർക്കാർ പൊതുവിഭാഗത്തിൽപ്പെട്ടവർക്ക് മുൻഗണന നൽകിയതോടെ സംവരണം നിർത്തലാക്കണമെന്ന പ്രതിപക്ഷ പ്രശ്നം ശക്തമായത്. ചുരുക്കം പറഞ്ഞാൽ രാഹുൽ ബി ജെ പിക്കെതിരെ ഉയർത്തിയ എല്ലാ വേദനകളും ബി ജെ പിയുടെ തോൽവിക്ക് കാരണമായി എന്ന് ബി ജെ പി തന്നെ കണ്ടെത്തി. അങ്ങനെയാണ് അവർ റിപ്പോർട്ട് അടിച്ചിരിക്കുന്നത്. അവിടേക്കാണ് വീണ്ടും പത്തിടങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സംസ്ഥാനത്തെ പ്രബല കക്ഷി എന്ന നിലയിൽ സീറ്റ് വിഭജനത്തിൽ എസ് പിക്കായിരിക്കും മേൽക്കൈ. സീറ്റിനായി വാശി പിടിച്ച സഖ്യം അവതാളത്തിലാക്കരുതെന്നാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്. എന്നാൽ സംസ്ഥാന ഘടകം കൂടുതൽ സീറ്റ് അവകാശവാദം ഉന്നയിക്കുമെന്നുള്ള സാധ്യത തള്ളിക്കളയുന്നുമില്ല. പത്തിൽ ഏഴ് സീറ്റിൽ എസ് പി മത്സരിക്കാനുള്ള സാധ്യത, മൂന്നിടത്ത് കോൺഗ്രസും. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സീറ്റുകളിൽ ഒരെണ്ണം പോലും നിലവിൽ ഇന്ന് കോൺഗ്രസിന്റെ പക്കലില്ല. അഞ്ചെണ്ണം എസ് പിയുടെ സിറ്റിംഗ് സീറ്റുകളാണ്. ബി ജെ പിയുടേത് മൂന്ന് സീറ്റുകൾ. സഖ്യകക്ഷികളായ R L D, Nishad party എന്നിവയ്ക്ക് ഓരോന്ന് വീതവും.
ഇവിടെ പൊതു തെരഞ്ഞെടുപ്പിൽ കാണിച്ച പക്വതയും രാഹുലും കോൺഗ്രസും തുടരുമ്പോൾ ഹിന്ദി ഹൃദയഭൂമിയിൽ ഇൻ കോൺഗ്രസിന്റെ തേരോട്ടമായിരിക്കും നടക്കുക എന്നുറപ്പാണ്.